Hi hello friends, this is Brutus. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഡ്രാഗൺ ബോൾസിൻ്റെ കൊളാബറേഷനായിട്ട് വന്നിട്ടുള്ള ഈ ഒരു പ്രൈസ് പാത്തിനെ പറ്റി വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് മിഷൻസിനെയൊക്കെ പറ്റി, അതായത് മിഷൻസ് എങ്ങനെ Complete ചെയ്യുന്നത്, ചില മിഷൻസൊക്കെ ഡൗട്ടാണ്, എങ്ങനെയാണ് Complete ചെയ്യണമെന്ന് അറിയത്തില്ല. അതുപോലെ പലർക്കും ഉള്ളൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇത് നമ്മളിപ്പം 900 യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്തത് ഫുള്ള് മാക്സ് ആക്കി നമുക്ക് എല്ലാ റിവാർഡും എടുക്കാൻ പറ്റുമോ, ഏതെങ്കിലുമൊക്കെ മിസ്സാവുമോ? കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മുംബൈ ഇന്ത്യൻസിൻ്റെ പ്രൈസ് പാത്ത് വന്നപ്പം പലർക്കും പലതും മിസ്സായി, എല്ലാം മാക്സ് ആക്കാൻ പറ്റിയില്ല. അങ്ങനെ പലർക്കും പല ഡൗട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് എന്തൊക്കെ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും, അതായത് ഈ 900 യൂസ് കൊടുത്താൽ എന്തൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും, മൊത്തം മാക്സ് ആക്കി എടുക്കാൻ പറ്റും, അതൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ഫുള്ള് കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം ടോട്ടൽ നമുക്ക് ഈ ഒരു മിഷൻസ്, അതായത് ഇവിടെ കുറേ മിഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം Complete ചെയ്യുമ്പോൾ ടോട്ടൽ നമുക്ക് എത്ര പോയിന്റ് കിട്ടുമെന്ന് നോക്കാം. ഈ മിഷൻസ് എല്ലാം Complete ചെയ്യുന്നതിലൂടെ ടോട്ടൽ നമുക്ക് 13,350 പോയിന്റ് കിട്ടും. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത്രയും പോയിന്റ് കിട്ടും. കാരണം ഇതെല്ലാം കുത്തിയിരുന്ന് കൂട്ടിയപ്പോൾ അത്രയാണ് കാണിച്ചത്. എന്തെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ സോറി. അപ്പം 13,350. അപ്പോൾ നമുക്ക് റൗണ്ട് ചെയ്ത് 13,000 എന്ന രീതിയിൽ വെക്കാം. അപ്പോൾ 13,000, ഓക്കെ, 13,000 പോയിന്റ് നമുക്ക് കൊടുത്ത് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അത് റൗണ്ട് ചെയ്താണ്, കറക്റ്റായിട്ടല്ല. 13,350 കറക്റ്റ്. നമ്മൾ റൗണ്ട് ചെയ്ത് 13,000 ആക്കി. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ള് മാക്സ് ആക്കാൻ, അതായത് ഇവിടുന്ന് ഏകദേശം 40 ലെവൽ വരെ ഉണ്ട്. അപ്പോൾ ഈ 40 ലെവൽ വരെ ആക്കാൻ നമുക്ക് എത്ര പോയിന്റ് ആവശ്യമുണ്ടെന്ന് ചോദിച്ചാൽ 7800 പോയിന്റ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ 13,350 പോയിന്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 7800 പോയിന്റായി. അതിൽ നിന്ന് നമ്മൾ അത് മൈനസ് ചെയ്യുമ്പോൾ 7000 സംതിങ് പോയിന്റ് മൈനസ് ചെയ്യുമ്പോഴത്തേക്ക് ബാക്കി നമുക്കുള്ളത് 5550 പോയിന്റാണ്. അപ്പോൾ 5550 പോയിന്റ് നമുക്ക് ബാക്കി എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഇനിയൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് Complete ചെയ്യാൻ പറ്റും. ഈ മിഷൻസ് എല്ലാം Complete ചെയ്താൽ മാത്രമാണ് അത്രയും പോയിന്റ് നമുക്ക് കിട്ടുന്നത്. അവിടെയാണ് ചെറിയൊരു ട്വിസ്റ്റ് വരുന്നത്. നമുക്ക് മിഷൻസ് ക്ലിക്ക് ചെയ്യാം. മിഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എക്യുപ്പ് ആൻഡ് എലിമിനേറ്റ് എന്നുള്ളൊരു ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് താഴോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ 5 മാച്ച് എക്യുപ്പ് ചെയ്ത് കളിക്കണം. അതായത് നമ്മുടെ ബഡി കരിൻ എന്ന് പറയുന്ന ഒരു കമ്പാനിയനെ എക്യുപ്പ് ചെയ്ത് കളിക്കണം. അപ്പോൾ ആ കമ്പാനിയൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ മിഷൻ Complete ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് മിഷൻസ് ഇത് ഇതേപോലെ ഓരോ ക്യാരക്ടറിനൊക്കെ എക്യുപ്പ് ചെയ്ത് കളിക്കണമെന്നുണ്ട്. ഇവിടെ മേളിലാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, 3 മാച്ച് നമ്മുടെ അൾട്ടിമേറ്റ് ഗോഗൻ ക്യാരക്ടർ സെറ്റിനെ വെച്ച് എക്യുപ്പ് ചെയ്ത് കളിക്കണമെന്നുണ്ട്. അങ്ങനെ ചില മിഷൻസ് ചില ക്യാരക്ടേഴ്സിനൊക്കെ വെച്ച് കളിക്കണമെന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള മിഷൻസെല്ലാം കൂടെ നമ്മൾ മൈനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 9, ഏകദേശം 1000 പോയിൻ്റ് അടുത്ത് മൈനസ് വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ കുറച്ച് മിഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മൈനസ് ചെയ്യുകയാണെങ്കിൽ 1000 പോയിൻ്റ് അടുത്ത് മൈനസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാലൻസ് വരുന്നതെന്ന് പറയുമ്പം ഒരു 4000 സംതിങ്ങോളം ബാലൻസ് നമുക്ക് വരുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും നമുക്ക് ഇത് മാക്സ് ആക്കാൻ പറ്റും. അതായത് നമുക്ക് ഈ മിഷൻസ് ചിലതൊക്കെ നമ്മൾ Complete ചെയ്യാതെ സ്കിപ്പ് ചെയ്താൽ പോലും നമുക്ക് ഇത് ഫുള്ള് മാക്സ് ആക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് അൾട്ടിമേറ്റ് ഗോഗൻ സെറ്റ് എന്ന് പറയുന്ന സെറ്റ് ഉണ്ട്. അത് എക്യുപ്പ് ചെയ്ത് കളിക്കണമെന്നുള്ള മിഷൻസ് നമുക്ക് Complete ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒരു ക്രേറ്റ് കിടപ്പുണ്ട്. ഈ ക്രേറ്റ് അല്ല, ഇവിടെ അല്ല, സോറി, ഓക്കെ, നമ്മൾ ഒരു ലെവൽ എത്തുമ്പോഴത്തേക്കും താണ്ടെ, ഓക്കെ, ഈ ഭാഗം എത്തുമ്പോഴത്തേക്കും 20-ാമത്തെ ലെവൽ എത്തുമ്പോഴത്തേക്കും ഇവിടെ ഈ ഒരു ക്യാരക്ടർ, രണ്ടാമത്തെ ക്യാരക്ടറാണ് അൾട്ടിമേറ്റ് ഗോഗൻസ് ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 20-ാമത്തെ ലെവൽ എത്തുമ്പം നിർബന്ധമായിട്ടും നിങ്ങൾ ഫുള്ള് Complete ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാരക്ടറിനെ എക്യുപ്പ് ചെയ്യേണ്ടി വരും. ഇവിടുന്ന് ഈ ഒരു ക്യാരക്ടറിനെ ചൂസ് ചെയ്യേണ്ടി വരും. ബാക്കിയുള്ള ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പോലും ഇതിനെ ചൂസ് ചെയ്യേണ്ടതായിട്ട് നിർബന്ധമായിട്ടും വരും. കാരണം ഇത് വെച്ച് കുറച്ച് മിഷൻസ് Complete ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിഷൻസ് ഒക്കെ എടുക്കുക. ഇവിടെ എക്യുപ്പ് ആൻഡ് എലിമെൻറ്റ് എന്നുള്ള ഭാഗത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് മിഷൻസ് നമുക്ക് ഈ ക്യാരക്ടറിനെ എക്യുപ്പ് ചെയ്ത് കളിക്കണമെന്നുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമാണ് Complete ആവുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ ഒരു ക്യാരക്ടറിനെ ചൂസ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മളിത് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്, ഈ ഒരു ഔട്ട്ഫിറ്റ്. അപ്പോൾ ഈ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്ന ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ട് നമ്മൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മിഷൻസ് Complete ആവും. അപ്പം ഈ ഒരു ഔട്ട്ഫിറ്റ് എക്യുപ്പ് ചെയ്ത് നമ്മൾ തുടക്കത്തെ കുറച്ച് മാച്ച് കളിക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടാ എവിടെയാണ് ആ മിഷൻസ് എന്ന്. അപ്പം ഇവിടെയും എക്യുപ്പ് ചെയ്തെന്നുള്ളുണ്ട് സംഭവമുണ്ട്. അതിൽ ഫസ്റ്റ് കിടക്കുന്ന മിഷൻ കണ്ടോ, Complete 1 match, അതുപോലെ complete 10 match, complete 20 matches, അങ്ങനെ കുറച്ച് മൊത്തം മിഷൻസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് മിഷൻസൊക്കെ നമുക്ക് Complete ചെയ്യാൻ പറ്റും. അങ്ങനെ ആകെ മൊത്തത്തിൽ നമുക്ക് ഇതിൽ നിന്ന് എല്ലാ റിവാർഡുകളും കളക്ട് ചെയ്യാൻ പറ്റും. ബാക്കി ഏകദേശം ഒരു 5000-ത്തോളം പോയിന്റുകൾ നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും. ആ പോയിന്റ് വെച്ച് നമുക്ക് ഇവൻറ്റ് ഷോപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ആ കോയിൻ്റെ സ്കോർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വേണ്ട സാധനങ്ങൾ റെഡിയും ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഓൾമോസ്റ്റ് എല്ലാം Complete ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് മിഷൻസാണുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.